Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനും അക്സർ പട്ടേൽ വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ള ഒരു ടീമിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പ്രകടനം ഒട്ടും തന്നെ മികച്ചതല്ലായിരുന്നു എന്ന് നമുക്കറിയാം. മൂന്നോ ഒന്നിനാണ് ഇന്ത്യ ആ പരമ്പര ഓസ്ട്രേലിയയുമായിട്ട് തോറ്റത്. അതിനുശേഷം ഇന്ത്യയിൽ എത്തിയ ഉടനെ തന്നെ ഈ ഒരു ഇംഗ്ലണ്ടുമായിട്ടുള്ള സീരീസിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുന്നതിൻ്റെ മീറ്റിംഗ് ബി സി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മുംബൈയിൽ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കേഴ്സ് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് സെലക്ടർമാരുണ്ടായിരുന്നു, ബി സി സിയുടെ ഒഫീഷ്യൽസ് ഉണ്ടായിരുന്നു, ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ ഉണ്ടായിരുന്നു, ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ ഉണ്ടായിരുന്നു, പിന്നെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗർക്കറും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. ആ ടൂർണമെന്റിലുള്ള ടീമിനെ പ്രഖ്യാപിക്കാനായിട്ട് ഇന്ത്യ കുറച്ചും കൂടെ സാവകാശം ചോദിച്ചിരിക്കുകയാണ്. I C C അതുകൊണ്ട് തന്നെ പതിനെട്ടാം തീയതിയോ അല്ലെങ്കിൽ പത്തൊമ്പതാം തീയതി ആയിരിക്കും ഇന്ത്യൻ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു സമയമായിട്ട് ബി സി സിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ആ ഒരു ടീമിനെ സെലക്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടീം എന്ന് പറയുന്നത് മൂന്ന് മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പര ഇംഗ്ലണ്ടുമായിട്ട് ഇന്ത്യ കളിക്കുന്നുണ്ട്. അതിനുള്ള ടീമിനെയും സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു റിവ്യൂ മീറ്റിംഗ് പോലെയായിരുന്നു. ആ റിവ്യൂ മീറ്റിംഗിലാണ് ഇവരെല്ലാവരും പങ്കെടുക്കുക. സാധാരണ ഒരു സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് സെലക്ടേഴ്സ് ആയിരിക്കും പങ്കെടുക്കുക. ചിലപ്പോൾ അവർ കോച്ചിൻ്റെയും ക്യാപ്റ്റൻ്റെയൊക്കെ ഒപ്പീനിയൻ എടുക്കാറുണ്ട്. ഈ ഒരു സമയത്ത് ഇതൊരു റിവ്യൂ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യക്ക് പറ്റിയ പരാജയങ്ങളെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചർച്ചകളായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് അവസാന ടെസ്റ്റ് മത്സരം സിഡ്നിയിൽ നടന്നതിന് ശേഷം രോഹിത് ശർമ്മ അവിടെ ഒരു അനൗൺസ്മെന്റ് ചെയ്യുകയും അദ്ദേഹം ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം വീണ്ടും ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റിവ്യൂ മീറ്റിംഗിൽ നിന്ന് വരുന്ന വാർത്തകളനുസരിച്ച് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യനെ ലീഡ് ചെയ്യുന്നത് രോഹിത് ശർമ്മ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെയെങ്കിലും രോഹിത് ശർമ്മ ടീമിന്റെ ഭാഗമായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്നറിയില്ല. ഇന്ത്യ ജയിച്ചാലും തോറ്റാലുമൊക്കെ രോഹിത് ശർമ്മ ചിലപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് ടോട്ടലായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും അതുപോലെ തന്നെ ചിലപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ നിന്നും റിട്ടയർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഈ ഒരു മീറ്റിംഗിൽ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന കൂട്ടത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ എല്ലാവരും തന്നെ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ടൂർണമെന്റുകളിൽ പങ്കെടുക്കണമെന്നുള്ളതാണ്. അതായത് ടെസ്റ്റ് കളിക്കുന്ന താരങ്ങൾ എല്ലാവരും തന്നെ രഞ്ജി ട്രോഫി കളിക്കണം. പല താരങ്ങളും വിരാട് കോഹ്ലിയെ പോലെയുള്ള താരങ്ങളെല്ലാം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രഞ്ജി ട്രോഫിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏകദിന ടീമിൽ ഇന്ത്യയുടെ കളിക്കുന്ന എല്ലാവരും തന്നെ ഈ വിജയ് ഹസാരെ ട്രോഫി പോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കണം. പിന്നെ അതേപോലെ ട്വന്റി ട്വന്റി സ്ക്വാഡിലുള്ള എല്ലാവരും തന്നെ സയ്യദ് മുസ്താഖ് അലിയിലും ഒക്കെ അവർക്ക് ടൈം ഉള്ള സമയത്ത് കളിക്കണമെന്നുള്ള രീതിയിലുള്ളതാണ് ഈ റിവ്യൂ മീറ്റിംഗിൽ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കുമ്പോൾ ആരായിരിക്കും ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റൻ എന്നുള്ളതാണ്. മൂന്ന് ഫോർമാറ്റിലുണ്ട്. ആ മൂന്ന് ഫോർമാറ്റുകളിൽ ആദ്യ ഫോർമാറ്റായിട്ടുള്ള ടി ട്വന്റി നമ്മൾ നോക്കിയാൽ നമുക്ക് ഓൾറെഡി അവിടെ ഒരു ക്യാപ്റ്റനെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
അത് സൂര്യകുമാർ യാദവാണ്. രോഹിത് ശർമ്മ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ ജയിച്ചതോടുകൂടി അദ്ദേഹം റിട്ടയർ ചെയ്യുകയും ആ ഒരു പൊസിഷനിലേക്ക് സൂര്യകുമാർ യാദവിനെ അടുത്ത ക്യാപ്റ്റനായിട്ട് അവരോധിക്കുകയുമായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതിയിരുന്ന ടി ട്വന്റി ലോകകപ്പ് ജയിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ട് ഹാർദിക് പാണ്ഡ്യയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യയെ മാറ്റിയിട്ടാണ് പെട്ടെന്ന് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കി ഇന്ത്യ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് രോഹിത് ശർമ്മ റിട്ടയർ ചെയ്യുന്നതോടുകൂടി ആരായിരിക്കും ടെസ്റ്റിലും ഏകദിനത്തിലും ഇന്ത്യനെ ലീഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഇന്ത്യയുടെ ഈ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ളത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറ തന്നെ നയിച്ചാൽ മതി എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു തീരുമാനം എന്ന് പറയുന്നത്. അതിൻ്റെ കാര്യത്തിൽ കോച്ചും സെലക്ടേഴ്സും എല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു ഫിറ്റ്നസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ, അദ്ദേഹം കളിക്കുന്നില്ല എങ്കിൽ ആരായിരിക്കണം പിന്നെ ലീഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റൻ ആരായിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പരമ്പരകളിൽ, അത് ഏകദിന പരമ്പര ആയിക്കോട്ടെ അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളായിക്കോട്ടെ, അതിൽ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ ലീഡ് ചെയ്യുന്നതെങ്കിൽ പിന്നീട് അപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് ആരെയാണോ പ്രഖ്യാപിക്കുന്നത് അയാളായിരിക്കും പിന്നീട് ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിഷയം വരുമ്പോഴാണ് കോച്ചും സെലക്ടർമാരുടെ അഭിപ്രായവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ള രീതിയിൽ ദൈനിക് ജാഗരൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നതനുസരിച്ചിട്ട് സെലക്ടർമാരിൽ സെലക്ടർമാരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളെന്ന് പറയുന്നത് സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗർക്കറാണ്. അജിത് അഗർക്കറിന്റെ അഭിപ്രായത്തിൽ ഈ ബുംറയ്ക്ക് വൈസ് ക്യാപ്റ്റനായിട്ട് കൊടുക്കേണ്ടത് ഋഷഭ് പന്തിനെയാണ്. ഋഷഭ് പന്താണ് അത് ആ ഒരു ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് സെലക്ഷൻ കമ്മിറ്റി അല്ലെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഹെഡ് കോച്ചിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആണ്. ഗൗതം ഗംഭീർ സപ്പോർട്ട് ചെയ്യുന്നത് യശസ്വി ജയ്സ്വാളിനെയാണ്. ഇന്ത്യയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റനായിട്ട് യശസ്വി ജയ്സ്വാളിനെ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഗൗതം ഗംഭീർ പറയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതൊരു ചൂടുള്ള ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സൂര്യകുമാറിൻ്റെ ടീമിൽ വൈസ് ക്യാപ്റ്റനായിട്ട് അക്സർ പട്ടേലിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളെയാണ് അവിടെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ഹാർദിക് പാണ്ഡ്യനെയാണ് കണ്ടത്. ടി ട്വന്റി ലോകകപ്പിന്റെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ മാറ്റിയിട്ട് പെട്ടെന്ന് സൂര്യകുമാറിനെ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒരു ക്യാപ്റ്റൻസി, വൈസ് ക്യാപ്റ്റൻസി എന്നൊക്കെ പറയുന്നത് ഫോമിനനുസരിച്ചിട്ടുള്ള അഭിപ്രായമാണ് എന്നുള്ളത്. ഇത്രയും നാൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിന്റെ പേരാണ്. ഇപ്പൊ ശുഭ്മാൻ ഗില്ലിന് ടീമിൽ പോലും ഇടമില്ലാത്ത രീതിയിലാണ്, കാരണം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് യശസ്വി ജയ്സ്വാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഋഷഭ് പന്തിന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ rishabhpant നിറം നിറം മങ്ങി പോവുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുമോ? ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. വലിയ ഒരു ഡിസ്കഷൻ പോയിന്റ് തന്നെയാണ് ഇന്ത്യയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റൻ ആരായിരിക്കണമെന്ന്. എനിക്ക് തോന്നുന്ന അടുത്ത ഒരു രണ്ടോ മൂന്നോ വർഷം ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കണം ഇന്ത്യനെ നയിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. പല ബാറ്റർമാരെ നമ്മൾ എടുക്കുമ്പോൾ അവർക്കൊന്നും പല ഫോർമാറ്റിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കാറില്ല. ഇപ്പം ഞാൻ എക്സാമ്പിൾ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം പറഞ്ഞതുപോലെ കളിച്ച് വരുമ്പോൾ അവരുടെ ഒരു ആദ്യ ഘട്ടങ്ങളിലൊക്കെ നല്ല പെർഫോമൻസ് അവർ കാഴ്ചവെക്കുകയും പിന്നെ മോശമാവുകയും ചെയ്യുമ്പോൾ ആ ക്യാപ്റ്റൻ തന്നെ ഒരു ഭാരമായി മാറുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ജസ്പ്രീത് ബുംറയുടെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാവുന്ന ഒരു പെർഫോമൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഒരു മൂന്നോ നാലോ വർഷത്തേക്കെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ അദ്ദേഹത്തിൻ്റെ സൈഡിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളറാണ്, അത് മാത്രമാണ് പ്രശ്നം. അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇഞ്ചുറിയാണ്. ഇഞ്ചുറി ഇപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി കൊണ്ട് ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പോലും പങ്കെടുക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ഡൗട്ടിലാണ്. അല്ലെങ്കിൽ നൂറ് ശതമാനം ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്ത്യനെ ക്യാപ്റ്റൻ ആവേണ്ടത്. പക്ഷേ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഒരാളെ പരിഗണിക്കുമ്പോൾ അയാൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ അഭിപ്രായവും ഇതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ rishabhpant ആയിരിക്കുമോ അല്ലെങ്കിൽ yashasvijaiswal ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഹെഡ് കോച്ചും സെലക്ഷൻ കമ്മിറ്റി ചെയർമാനും രണ്ട് തട്ടിലാണ് എന്നുള്ള രീതിയിലാണ് ദൈനിക് ജാഗരൺ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു വൈസ് ക്യാപ്റ്റനെ കണ്ടെത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. അയാൾക്ക് നല്ല പെർഫോമൻസ് ഏത് ഫോർമാറ്റിലാണെങ്കിലും കാഴ്ചവെക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error. Oh, it's crunched that.